പരിവാർ മാർച്ച് 7-ന്. ജഗദീഷ്, ഇന്ദ്രൻസ്, പ്രശാന്ത് അലക്സാണ്ടർ, മീന രാജ്, ഭാഗ്യ, ഋഷികേഷ് തുടങ്ങിയവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഉത്സവ് രാജീവ്, ഫഹദ് നന്ദു എന്നിവർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പരിവാർ മാർച്ച് 7-ന് പ്രദർശനത്തിനെത്തുന്നു. സോഹൻ സീനുലാൽ, പ്രമോദ് വെള്ളിയനാട്, ഉണ്ണി നായർ, ഷാബു പ്രൗദീൻ, ആൽവിൻ മുകുന്ദ്, വൈഷ്ണവ്, അശ്വത് ലാൽ, ഹിൽഡ സാജു, ഉണ്ണിമായ നാലപാടം, ഷൈനി വിജയൻ, ശോഭന വെട്ടിയാർ എന്നിവരാണ് മറ്റു പ്രമുഖ നടീനടന്മാർ. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിന്റെ ബാനറിൽ ആൻ സജീവ്, സജീവ് പി കെ എന്നിവർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അൽഫാസ് ജഹാംഗീർ നിർവഹിക്കുന്നു. സന്തോഷ് വർമ്മ എഴുതിയ വരികൾക്ക് ബിജിബാൽ സംഗീതം പകരുന്നു. Executive producer Sudheer Ambalappad, production controller Satheesh Kavilkotta, കല ഷിജി പട്ടണം, വസ്ത്രാലങ്കാരം സൂര്യ രാജേശ്വരി, മേക്കപ്പ് പട്ടണം ഷാ, editor V S V Shal, action mafia Sasi, sound design M R Karun Prasad, chief associate director K G Rajesh Kumar, associate director Sumesh Kumar Karthik, assistant director Ando Prag C, stills Ramdas Mathur, design moon മമ, VFX Ajeesh Thomas, production executive Shivan Poojappura, PRO S Dinesh.